നമസ്കാരം. ആദി ശങ്കരാചാര്യരുടെ കലിംഗ രാജ്യത്തേക്കുള്ള സന്ദർശനവും അവിടെ അദ്ദേഹത്തെ ഏറ്റവും പ്രശസ്തനാക്കിയ ഒരു സംഭവമാണ് ഇന്ന് വിവരിക്കുന്നത്. കലിംഗ രാജ്യത്തുള്ള പ്രശസ്ത ക്ഷേത്രമാണ് ജഗന്നാഥ ക്ഷേത്രം. ക്ഷേത്രം ബൃഹത്തെങ്കിലും യഥാർത്ഥ വിഗ്രഹം നഷ്ടപ്പെട്ടതിനാൽ സാളഗ്രാമ പൂജ മാത്രമേ അവിടെ നടന്നിരുന്നുള്ളൂ. അന്യമതസ്ഥരുടെ ആക്രമണം ഭയന്ന് പൂർവികർ ജഗന്നാഥ വിഗ്രഹം ഒരു രത്നപ്പെട്ടിയിലടച്ച് ഭദ്രമായി ചിൽക്കാ തടാകത്തിന്റെ തീരത്ത് മണ്ണിൽ കുഴിച്ചിട്ടു. കാലങ്ങൾ കടന്നുപോയി. വിഗ്രഹത്തിന്റെ ഓർമ്മകളും മാഞ്ഞുപോയി. പിന്നീട് വന്നവർക്ക് വിഗ്രഹം എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് മനസ്സിലായില്ല. പലവട്ടം കേസരി രാജാക്കന്മാർ തീരം കുഴിച്ചുമറിച്ചെങ്കിലും വിഗ്രഹം ദൃശ്യമായില്ല. ജനങ്ങൾ വളരെ വിഷമിച്ചു. അക്കാലത്ത് പ്രസിദ്ധരായിരുന്ന ബുദ്ധമത സന്യാസിമാരോട് ജനങ്ങൾ വിഗ്രഹം കണ്ടെത്താനുള്ള അവരുടെ ആവശ്യം പറഞ്ഞു. അവർ ശ്രമിച്ചു നോക്കിയെങ്കിലും വിഗ്രഹം കണ്ടെടുക്കാനായില്ല. അക്കാലത്താണ് വേദപ്രചരണാർത്ഥം ശ്രീ ശങ്കരാചാര്യർ തന്റെ അനുയായികളുമായി അവിടെ എത്തുന്നത്. തദ്ദേശവാസികളിൽ പ്രധാനികളായ ചിലർ ആചാര്യരെ ചെന്ന് കണ്ടു. തേജസ്സുറ്റ ബ്രഹ്മചര്യനിഷ്ഠ കാട്ടുന്ന ആചാര്യരുടെ വദനം കണ്ടപ്പോൾ തന്നെ ആഗതർക്ക് സന്തോഷമായി. അവരുടെ ആഗ്രഹം സാധിച്ചു കിട്ടിയ അവസ്ഥയായിരുന്നു അവർക്ക്. ഭയഭക്തിയോടെ അവർ ക്ഷേത്ര വിഗ്രഹത്തിന്റെ കാര്യം ആചാര്യരോട് ഉണർത്തിച്ചു. വിഗ്രഹം വീണ്ടെടുത്ത് തരണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. സ്വാമി പൂജ നടത്തി ധന്യരാകാനുള്ള ജനങ്ങളുടെ അഭിലാഷം ആചാര്യരിൽ ആനന്ദം വളർത്തി. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ധന്യമായ ഒരു ആഗ്രഹമാണ് ചൊല്ലിയിരിക്കുന്നത്. തീർച്ചയായും അത് നടക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഭഗവാന്റെ ഇച്ഛ അതായിരിക്കും. ഇങ്ങനെ പറഞ്ഞ് ആചാര്യർ ധ്യാന നിമഗ്നനായി. അല്പനേരം കഴിഞ്ഞ് ജഗന്നാഥസ്വാമി എൻ്റെ കണ്ണുകൾക്ക് ലക്ഷീഭവിച്ചാലും എന്നും പറഞ്ഞ് എഴുന്നേറ്റു. ആചാര്യരുടെ മനക്കണ്ണിൽ ചിൽക്കാ തടാകത്തിന്റെ തീരത്ത് രത്നപ്പെട്ടി എവിടെയാണ് ഇരിക്കുന്നതെന്ന് ദൃശ്യമായി. എല്ലാവരും എൻ്റെ പിന്നാലെ വരൂ എന്നും പറഞ്ഞ് ആചാര്യർ തടാകക്കരയിലേക്ക് നടന്നു. ആചാര്യർ ക്ഷേത്രത്തിന്റെ അടുത്തുള്ള തടാകക്കരയിൽ വിഗ്രഹം വീണ്ടെടുക്കാൻ പോകുന്നുവെന്ന വാർത്ത കാട്ടുതീ പോലെ പടർന്നു. അത്ഭുത വിവശരായ ജനം തടാകത്തീരത്തേക്ക് ഓടിക്കൂടി. പലർക്കും വിഗ്രഹമെന്നാൽ കേട്ടുകേൾവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. യുവാക്കൾക്കാണെങ്കിൽ വെറും ഒരു മുത്തശ്ശി കഥ മാത്രം. ആചാര്യർ കുറച്ചു ദൂരം നടന്ന് ഒരു വടവൃക്ഷച്ചുവട്ടിൽ എത്തി. ആകാശത്തേക്ക് ഉയർന്ന് കൊമ്പുകൾ പരത്തി നിൽക്കുന്ന വലിയ വൃക്ഷം. വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഒരു കമ്പ് നാട്ടിയിട്ട് ആചാര്യർ പറഞ്ഞു, ഒരാൾ ചുറ്റുവട്ടത്തിൽ കുഴിക്കുക, വളരെ സൂക്ഷിച്ചു വേണം. ജനങ്ങൾ ഭവ്യതയോടെ വളരെ സൂക്ഷിച്ച് അവിടം കുഴിച്ച് രത്നപ്പെട്ടിയെടുത്തു. സൂര്യപ്രകാശത്തിൽ പെട്ടി വെട്ടിത്തിളങ്ങി. ആചാര്യർ തന്നെ ഒരു ശുഭമുഹൂർത്തത്തിൽ പ്രതിഷ്ഠാകർമ്മവും നിർവഹിച്ചു. ഈ സംഭവം ജനങ്ങളെ കൂടുതൽ ഉത്ബുദ്ധരാക്കി. അതോടൊപ്പം തന്നെ ആചാര്യരുടെ ശിഷ്യസമൂഹം വലുതാവുകയും ഭാരതത്തിലെവിടെയും ശങ്കരാചാര്യർ പ്രശസ്തനാവുകയും ചെയ്തു.